BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി എക്സിലിട്ട ഒരു പോസ്റ്റും അത് ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്ത സംഭവമാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകളിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇന്ത്യയിൽ തുടക്കമിട്ടത്. ഈ സംഭവം വലിയ ദുരൂഹതകൾ സൃഷ്ടിക്കുകയും രാജ്യത്ത് എപ്സ്റ്റീൻ ഫയലുകൾ ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോൾ പുറത്തുവരുന്ന ഈ വെളിപ്പെടുത്തലുകളുടെ അലകൾ ഇന്ത്യയിലെ അധികാരത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലുള്ള ചിലരുടെ പേരുകൾ ഉൾപ്പെട്ടതോടെ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ആരോപണങ്ങളുടെ മുൾമുനയിൽ നിർത്തുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് വിവാദരേഖയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ വിവാദങ്ങളുടെയെല്ലാം കേന്ദ്രബിന്ദു അമേരിക്കയിലെ അതിസമ്പന്നനായ ഫിനാൻഷ്യർ ജെഫ്രി എപ്സ്റ്റീൻ ആണ്. പുറം ലോകത്തിനു മുന്നിൽ ശാസ്ത്രജ്ഞർക്കും രാഷ്ട്രീയക്കാർക്കും കോടികൾ സംഭാവന ചെയ്യുന്ന ലോക നേതാക്കളോടൊപ്പം സഞ്ചരിക്കുന്ന ഉന്നതനെന്ന പ്രതിച്ഛായയാണ് എപ്സ്റ്റീൻ കാത്തുസൂക്ഷിച്ചിരുന്നത്. എന്നാൽ ആ ആഡംബരത്തിന്റെ മറവിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അവരെ ലോകത്തെ അതിശക്തരായ വ്യവസായികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു വലിയ ശൃംഖല അയാൾ നടത്തിയിരുന്നു. 2019 ജയിലിൽ വെച്ച് എപ്സ്റ്റീൻ ആത്മഹത്യ ചെയ്തു എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അമേരിക്കയിലെ ഏറ്റവും സുരക്ഷിതമായ ജയിലിൽ നടന്ന ഈ ആത്മഹത്യ വലിയ ദുരൂഹതയായി ഇന്നും തുടരുകയാണ്. ആത്മഹത്യ നടന്ന ദിവസം സെല്ലിന് പുറത്തെ CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരേ സമയം ഉറങ്ങിപ്പോയി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ തൊണ്ട തൊടാതെ വിശ്വസിക്കാൻ കഴിയില്ലെന്ന് പറയുന്ന ആളുകളും ലോകത്ത് കുറവല്ല. ഒരുപാട് രഹസ്യങ്ങൾ അറിയാമായിരുന്ന ഒരാളെ നിശബ്ദനാക്കിയതാകാം എന്ന സംശയം വളരെ ശക്തമാണ്. എങ്കിലും അയാളുടെ മരണശേഷം ഫയലുകൾ പരസ്യമാക്കാനുള്ള നിയമത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയായിരുന്നു. എതിരാളികളെ പ്രതിരോധത്തിലാക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ ആയുധമായി ഇതിനെ ഉപയോഗിക്കാനാണ് ട്രംപ് ശ്രമിച്ചത്. ഈ രേഖകളിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഇന്ത്യൻ ബന്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടതാണ്. 2019 മെയ് 23-ന് നരേന്ദ്രമോദി ചരിത്ര ഭൂരിപക്ഷത്തോടെ രണ്ടാമതും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം അമേരിക്കയിലിരുന്ന ജെഫ്രി എപ്സ്റ്റീൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മുഖ്യ ഉപദേഷ്ടാവായിരുന്ന സ്റ്റീവ് ബാനന് ഒരു ഇമെയിൽ അയച്ചു. ഈ ഇമെയിലിൽ എപ്സ്റ്റീൻ വളരെ വ്യക്തമായ ഒരു വാചകം എഴുതി, മോദി ഓൺ ബോർഡ്. അതായത് നരേന്ദ്രമോദി ഈ കൂടിക്കാഴ്ചയ്ക്ക് സമ്മതം അറിയിച്ചിട്ടുണ്ട് എന്ന് എപ്സ്റ്റീൻ ബാനനോട് ഉറപ്പിച്ചു പറയുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവിനെ കാണാൻ ലോകം മുഴുവൻ കുറ്റവാളി എന്ന് മുദ്രകുത്തിയ എപ്സ്റ്റീനെ പോലെ ഒരാളുടെ സഹായം തേടിയെന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. എന്നാൽ എപ്സ്റ്റീൻ ഒരു സാധാരണ കുറ്റവാളിയായിരുന്നില്ല. ലോകത്തെ ശക്തരെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു ഫിക്സറായിരുന്നു. ചൈനയെ പ്രതിരോധിക്കുക എന്ന വലിയ ലക്ഷ്യത്തെക്കുറിച്ചാണ് അയാൾ സംസാരിച്ചതെന്നും ഇതൊരു വ്യക്തിപരമായ കൂടിക്കാഴ്ചയല്ലെന്നും ഇമെയിലുകൾ സൂചിപ്പിക്കുന്നു. അടുത്തത് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ പേരാണ്. ഈ രേഖകൾ പ്രകാരം 2014-നും 2017-നും ഇടയിൽ പുരി ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ പ്രതിനിധിയായിരുന്ന സമയത്ത് എപ്സ്റ്റീനുമായി 5-ലധികം തവണ കൂടിക്കാഴ്ചകൾ സ്കെഡ്യൂൾ ചെയ്തിരുന്നു. ഈ കൂടിക്കാഴ്ചകൾക്കെല്ലാം സമയം കുറിച്ചിരിക്കുന്നത് എപ്സ്റ്റീൻ ലൈംഗിക കുറ്റവാളിയായി ശിക്ഷിക്കപ്പെട്ടതിന് ശേഷമാണ് എന്ന വസ്തുത അതീവ ഗുരുതരമാണ്. ശിക്ഷിക്കപ്പെട്ട ഒരു കുറ്റവാളിയുമായി ഇന്ത്യയുടെ മുതിർന്ന നയതന്ത്രജ്ഞൻ തുടർച്ചയായി കാണാൻ ശ്രമിച്ചത് എന്തിനാണെന്ന ചോദ്യത്തിന് ഇതുവരെ ഒരു വിശദീകരണവും ലഭിച്ചിട്ടില്ല.
വ്യവസായി അനിൽ അംബാനിയുടെ പേര് ഈ വിവാദത്തിൽ കടന്നു വരുന്നത് 2017-ലെ പ്രധാനമന്ത്രി മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് മുൻപുള്ള ഒരു ഇമെയിൽ വഴിയാണ്. അനിൽ അംബാനി അയച്ച ഇമെയിലിന് എപ്സ്റ്റീൻ നൽകിയ മറുപടി ദുരൂഹമായിരുന്നു. "India Israel keynote, not for email." അതായത് ഇന്ത്യ ഇസ്രായേൽ സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഇമെയിലിൽ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അക്കാലത്ത് അനിൽ അംബാനിയുടെ റിലയൻസ് ഡിഫൻസ് ഇസ്രായേലിന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള റാഫേൽ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റവുമായി ഏകദേശം 10,000 കോടി ഡോളറിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള വലിയ കരാർ ഉണ്ടാക്കിയിരുന്നു. ഈ കരാറുമായി ബന്ധപ്പെട്ട രഹസ്യ നീക്കങ്ങളാകാം ഇതിന് പിന്നിലെന്ന് സംശയിക്കപ്പെടുന്നു. ഇവിടെയാണ് മൊസാദ് ബന്ധത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളുടെ ഗൗരവം വർദ്ധിക്കുന്നത്. എപ്സ്റ്റീൻ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ഒരു ഏജന്റ് ആയിരുന്നു എന്നൊരു ശക്തമായ ആരോപണം നിലനിൽക്കുന്നുണ്ട്. ലോക നേതാക്കളെ ഹണി ട്രാപ്പിൽ പെടുത്തി അവരുടെ രഹസ്യങ്ങൾ ചോർത്താനും ആ വിവരങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനും ഈ ശൃംഖല ഉപയോഗിച്ചിരിക്കാം. 2017-ലെ മോദിയുടെ അമേരിക്കൻ സന്ദർശനം ഇസ്രായേൽ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് എപ്സ്റ്റീൻ തന്നെ മറ്റൊരാൾക്ക് അയച്ച സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശ നയത്തെ മറ്റാരോ ശക്തമായി സ്വാധീനിക്കുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന സൂചനയാണിത്. എനിക്ക് വേണമെങ്കിൽ മോദിയുടെ പ്രതിച്ഛായ തകർക്കാൻ കഴിയുമെന്ന ഡൊണാൾഡ് ട്രംപ് മുൻപ് നടത്തിയ ഭീഷണിക്ക് പിന്നിലും ഇത്തരം വിവരങ്ങൾ ഉണ്ടായിരിക്കാം. ധാർമ്മികതയെയും സംസ്കാരത്തെയും കുറിച്ച് സംസാരിക്കുന്ന ഭരണകക്ഷിക്ക് ഇത് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. അമേരിക്കയിൽ ഒരു പിശാചായി കാണുന്ന എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട പേരുകൾ പ്രധാനമന്ത്രിയുടെ ചൌക്കിദാർ എന്ന പ്രതിച്ഛായയ്ക്ക് കളങ്കം ചാർത്തുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള മൗനം സംശയങ്ങൾ ബലപ്പെടുത്തുകയുള്ളൂ. ഏറ്റവും പ്രധാനമായി, ഈ ബന്ധങ്ങൾ കാരണം ഇന്ത്യയുടെ ദേശീയ സുരക്ഷയിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ, സുപ്രധാന തീരുമാനങ്ങൾക്ക് പിന്നിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. പുറത്തു വന്നത് 300 ജിഗാബൈറ്റ് വരുന്ന ഫയലുകളിലെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇനിയും പുറത്തു വരാനിരിക്കുന്ന പാളികൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെയും ആഗോള രാഷ്ട്രീയ സമവാക്യങ്ങളെയും മാറ്റിമറിക്കാൻ ശേഷിയുള്ളവയാണ്.